പ്രോത്സാഹിപ്പിക്കുക, അല്ലേ? നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് കർഷകരാണ്, അല്ലേ? ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമാണ് കർഷകർ. പണ്ട് കർഷകർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല, ഇത്തരത്തിലുള്ള വലിയൊരു ട്രെയിനിങ് പ്രോഗ്രാമിലൊന്നും കിട്ടൂല. ഇത് വളരെ നല്ല രൂപത്തിൽ സർക്കാർ ഇന്ന് കർഷകരെ എന്ത് ചെയ്യുന്നുണ്ട്? മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാവിധ സഹകരണവും ഈ നമ്മളെ കൃഷി വകുപ്പും അതുപോലെ തന്നെ ഇതുപോലെ R A T G C പോലത്തെ സ്ഥാപനങ്ങളൊക്കെ തന്നെ ട്രെയിനിങ് പ്രോഗ്രാം എല്ലാം ചെയ്തുകൊണ്ട് മൊത്തത്തിലുള്ള ഒരു വികാസം ഉണ്ടാക്കുന്നുണ്ട്. തീർച്ചയല്ലേ? ഉണ്ട്. അപ്പം എന്താണ് നമ്മൾ സാധാരണ വിദ്യാഭ്യാസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ട്രെയിനിങ്, അല്ലേ? എന്താ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ? ട്രെയിനിങ് പരിശീലനം, മലയാളത്തിൽ പറയുമ്പോൾ പരിശീലനം എന്ന് പറയും, അല്ലേ? പരിശീലനവും വിദ്യാഭ്യാസവും തമ്മിൽ വ്യത്യാസമുണ്ടോ ഇല്ലയോ? വ്യത്യാ വ്യത്യാസമുണ്ട്. എന്താ വിദ്യാഭ്യാസം, എന്താ പരിശീലനം? ചെയ്തു പഠിക്കുന്നത്, പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നത് പരിശീലനം. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ പോകുന്നില്ലേ, അതാണ് വിദ്യാഭ്യാസം. അത് കാലങ്ങൾ കൊണ്ട് മാത്രം ആർജിക്കുന്ന അറിവാണ് ഏത് പറയുക വിദ്യാഭ്യാസം. അതേസമയം ട്രെയിനിങ്ങോ, ട്രെയിനിങ് നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കാം, അല്ലേ? നമ്മളിൽ കഴിവുണ്ടാവണം, ആ കഴിവിനെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ ട്രെയിനിങ്ങിലൂടെ നമുക്ക് സാധിക്കും. വിദ്യാഭ്യാസത്തിലൂടെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇപ്പൊ നമ്മൾ ചെറിയ ക്ലാസ്സിൽ അഞ്ച് വയസ്സുള്ള ഒരു മോനെ പതിനഞ്ച് വയസ്സ് വരെ പഠിപ്പിച്ചാൽ മാത്രമേ എസ് എൽ സി ആവുള്ളൂ, അല്ലേ? അപ്പൊ അവനിലുള്ള മാനസികമായ, ആ, ശാരീരികമായ, ഭൗതികമായ, തത്വചിന്താപരമായ, സാംസ്കാരികമായ, ആ, ആ, സാമൂഹികമായ വികാസങ്ങളെ ഉണർത്തിക്കുന്ന ഒരു പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, ശരിയല്ലേ? നമ്മൾ മക്കളെ സ്കൂളിലും കോളേജിലും അയക്കുന്നില്ലേ? അപ്പൊ അവർക്ക് എന്തെല്ലാം വികാസം ഉണ്ടാകണം? മാനസിക വികാസം വേണം, ശാരീരിക വികാസം, സാമ്പത്തിക, തൊഴിൽപര, ധാർമ്മിക, ആ, തത്വചിന്താപരം, അങ്ങനെ തുടങ്ങി എല്ലാവിധത്തിലുള്ള വികാസം ഉണ്ടാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഇപ്പം ഞാൻ ഒരു ഏഴ് വർഷം സ്കൂൾ അധ്യാപകനും പിന്നീട് ഇങ്ങോട്ടുള്ള ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം വർഷമായിട്ട് കോളേജ് അധ്യാപകനുമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്കറിയാം, സ്കൂളിലെ രണ്ടാം ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ച Kappivara government U P school എന്ന് പറയുന്ന സ്കൂളുണ്ട് ആലക്കോട്. നിങ്ങൾ ഇവിടുത്തുകാരാണ് കുറേ ആൾക്കാർ, പരിചയപ്പെട്ടില്ല അല്ലേ? നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അവിടെയുള്ള ഒരു സ്കൂളിൽ ഞാൻ രണ്ടാം ക്ലാസ്സിലെ കുട്ടീനെ പഠിപ്പിച്ചിട്ട് ആ കുട്ടീനെ ഞാൻ ഡിഗ്രിക്ക് പഠിപ്പിച്ചു. ഡിഗ്രിക്ക് പഠിപ്പിക്കുമ്പോൾ ഇവൻ തമ്മിലുള്ള ആ വ്യത്യാസം എൻ്റെ മനസ്സിൽ കറക്റ്റായിട്ടുണ്ടായി. എന്താണെന്നറിയോ? രണ്ടാം ക്ലാസ്സിൽ ഞാൻ കാപ്പിവാല സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലിരുന്ന റിനു എന്ന് പറഞ്ഞ കുട്ടിയാണ്, അവനാണ് ലീഡർ. ഇവൻ അടുത്തിരിക്കുന്ന കുട്ടി മറ്റേ കല്ലുവേല എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവരാത്തതുകൊണ്ട് എപ്പോഴും അടുത്തിരിക്കുന്ന കുട്ടിക്ക് കരിപേന കൊണ്ടുവരാൻ മറക്കും, രതീഷ് എന്ന് പറഞ്ഞൊരു കുട്ടി. അപ്പോൾ അവൻ മറന്നു കഴിഞ്ഞാൽ ഇവനാണ് അത് കണ്ടുപിടിച്ചിട്ട് എന്നോട് പറയുന്നത്. എന്നിട്ട് ഞാൻ അവൻ അടി കൊടുക്കുന്നത് വരെ ഇവൻ ഇവന് ഭയങ്കര എന്താ പറയുക വാശിയാണ്, അവനൊരടി കിട്ടിക്കുക എന്ന് പറഞ്ഞിട്ട്. ഈ സാറേ ഇവൻ കരിപേന കൊണ്ടുവന്നില്ല. ഞാൻ ചോദിക്കും, നിന്റെ അടുത്ത് രണ്ടെണ്ണം ഇല്ലേ, ഒന്ന് കൊടുത്തൂടെ? കൊടുക്കൂല. അവൻ കൊണ്ടുവരേണ്ട അവൻ്റെ ഡ്യൂട്ടി അല്ലേ. ഒരു ദിവസം കൊണ്ടുവരാഞ്ഞിട്ട് സാർ എന്നെ അടിച്ചില്ലേ, അവൻ അടി കൊടുക്കുന്ന പറയുന്നത്. അപ്പൊ അവന്റെ ഭൗതിക വികാസം കണ്ടോ? രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ ഭൗതിക വികാസം സഹപാഠിയെ അടി കിട്ടിക്കാനുള്ളൊരു ത്വരയാണ് അല്ലേ? അതേ ഈ കുട്ടി ഡിഗ്രി ഫൈനൽ ഇയറിൽ എൻ്റെ ക്ലാസ്സിലെത്തി. അപ്പൊ ഞാൻ ബാങ്കിങ് എന്ന് പറഞ്ഞ പേപ്പർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവനെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബുക്ക് കൊണ്ടുവരാത്തപ്പം ബുക്ക് നോക്കുന്ന ദിവസം ഇവന്റെ ബുക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്തെന്നറിയോ? ഇവന്റെ ഫ്രണ്ട് പേജ് പറിച്ചു, ഇവന്റെ പേരുള്ള പേജ് പറിച്ച്, ഞാൻ ഒപ്പിട്ട പേജും പറിച്ച് ഞാൻ കാണാതെ ബുക്ക് കൊണ്ടുവരാത്ത സുഹൃത്തിന് കൊടുത്തു. മനസ്സിലായോ? അവൻ്റെതാന്ന് വരുത്തി തീർക്കാൻ. എന്നിട്ട് ഞാനത് ഒപ്പിടാൻ നോക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഫുള്ളായിട്ടില്ലല്ലോ ബുക്ക്, കുറച്ച് ആ ബാക്ക് പേജ് പറിച്ചില്ലേ. ഞാൻ ചോദിച്ചു, എന്താണ് ഇത് പറിച്ചു കളഞ്ഞത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അത് സാറേ എഴുതാൻ പറ്റിയില്ല, അന്നേരം പെന്ന് തീർന്നു പോയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നിന്റെ ബുക്കല്ലേ എന്ന് ചോദിച്ചിട്ട് ഫ്രണ്ട് പേജ് നോക്കുമ്പോൾ പേരില്ല. ഞാൻ ചോദിച്ചു, ആരാ ബുക്കാടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിന്റെ മറ്റേ ബുക്ക് എടുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഹാൻഡ് റൈറ്റിങ് നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ടും അജഗജാന്തര വ്യത്യാസം. അപ്പം ഞാൻ ചോദിച്ചു, ആരാ ബുക്കാണിത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മറ്റവൻ്റെത്. മനസ്സിലായോ? മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ ഈ വിദ്യാർത്ഥി പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ പതിനാറ് പതിനേഴ് വർഷം കഴിഞ്ഞപ്പം അവനിൽ സഹപാഠിയെ സംരക്ഷിക്കാനുള്ളൊരു മാറ്റം അവനിൽ ഉണ്ടായില്ലേ? അതിനെ വിളിക്കുന്ന പേരാണ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്ന് പറയും. അത് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടിയിട്ടുള്ളൊരു നേട്ടമാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, തെറ്റല്ലേ ചെയ്തത്? ചെയ്തത് തെറ്റാണെങ്കിലും തന്നെ പോലെ തനിക്ക് എങ്ങനെയാണോ നോവുന്നത് അതേപോലെ തൻ്റെ സഹപാഠിക്ക് നോവു എന്നുള്ള ഒരു തിരിച്ചറിവ് അവന് കൃത്യമായിട്ടുണ്ടായില്ലേ? അത് വിദ്യാഭ്യാസം. അപ്പൊ വിദ്യ നന്നായിട്ട് കൈയടി ആയില്ല, ഒന്നും കൂടെ ലാസ്റ്റ് കയ്യൊക്കെ ഒന്ന് ആ ആ വരട്ടെ.
കണ്ടോ?
ഓക്കെ,
അപ്പൊ എത്ര വേദനയായി സാർ?
അതെ, ഇരുന്നോ. ഇവിടെ നമ്മുടെ സന്തോഷം പരമാവധി കഴിവ് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആളാണ്, കൈ ഉയർത്തിയതാണ്, പരമാവധി കൈ ഉയർത്തും ചെയ്തു. അതാണ് അദ്ദേഹം ഉപയോഗിക്കുന്ന കഴിവിത്. പിന്നെ സന്തോഷം കൂടുതൽ വരക്കാൻ പറ്റുന്നത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഉള്ള കഴിവിത്, അതിന്റെ മുകളിലും കഴിവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉള്ള കഴിവിത്. ഞാൻ പറഞ്ഞ എന്നും നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന പറഞ്ഞപ്പോൾ ഉള്ളത് വരച്ചത് ഇത്. ലാസ്റ്റ് എല്ലാവരുടെയും സഹകരണത്തോടെ വരച്ചത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സന്തോഷം ഇപ്പോൾ ഉപയോഗിക്കുന്ന കഴിവിത്, സന്തോഷിന് യഥാർത്ഥത്തിലുള്ള കഴിവിത്.
ഈ കഴിവിനെ ഒളിച്ചു വെക്കുന്ന കഴിവെന്ന് പറയും. അത്ര മതിപ്പാ എന്നൊരു വിചാരത്തിലുള്ള കഴിവില്ലേ? അപ്പൊ നമ്മൾ ഒരാൾ തന്നെയല്ലേ ഇത് മാറി മാറി വരച്ചത് അല്ലേ?
ഉം.
അപ്പൊ നിങ്ങളിലുള്ള കഴിവാണ്. ഒരാൾ ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുത്താണ്. നിങ്ങൾ എല്ലാവരും ആര് വരച്ചാലും ഇങ്ങനെ ഉണ്ടാവുക.
ഉം.
ആദ്യം ഈ വര വരക്കൂല, ഒരിക്കലും വരക്കൂല. മനസ്സിലായ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എ ഇമാർക്ക്, പഞ്ചായത്തിലെ എ ഇമാർക്ക് ഒരു ക്ലാസ് എടുത്തു. അപ്പോ എ ഇമാരെക്കാട്ടിലും കഴിവുള്ളവരാ നിങ്ങൾ. എന്താണെന്നറിയോ? എ ഇവിടുന്ന് ഒരാള് ഇവിടെ ഒരാളെ ഇവിടെ വരച്ചു, വരച്ചു കഴിഞ്ഞ് കഴിവുണ്ട് എ നിങ്ങൾക്ക് കൂടുതലായിട്ട് കഴിവുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇവിടെ വരച്ചു, പിന്നെ ഇവിടെ വരച്ചു, പിന്നെ ഇവിടെ വരച്ചു, ഇത്ര വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ കള്ളപ്പണി ഒളിച്ചു വെക്കുന്ന ഇത് എന്ന് പറയുന്നത് എത്രയോ അധികം മനസ്സിലായോ?
ഉം.
അത്രയും ഒളിച്ചു വെക്കുന്നില്ല കർഷകർ എന്നുള്ള കാര്യം വലിയൊരു സന്തോഷമല്ലേ? നല്ലൊരു ക്ലാപ്പ് കൊടുത്തു ഒരു ചെറിയ. പക്ഷെ എന്നാലും കഴിവുണ്ട്, സന്തോഷേ. ഇത്രയും കഴിവ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പൊ. യഥാർത്ഥത്തിൽ എത്ര കഴിവുണ്ട്? ഇത്രയും കഴിവുണ്ട്. ഇത്രയും കഴിവുള്ള ആള് ഇത്രയും ഉപയോഗിക്കുന്നു അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾക്ക് കഴിവിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. ഒരു കയ്യിൽ പിടി, ഇങ്ങനെ ആ കടലാസിലൊക്കെ അത് കളഞ്ഞു അവിടെ. ആ ആ ഇടത് കൈ ഒറ്റ കൈ കൊണ്ടുള്ളൊരു ചെറിയ കളിയാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. ഒറ്റ കൈ കൊണ്ടുള്ളതാണ്. ഏ ഇതിങ്ങനെ നീട്ടിപ്പിടി, ഇടത് കൈ ഉപയോഗിക്കണ്ട. ഇനി ബിന്ദുവിന് ഇവിടെ മടങ്ങൂല വിചാരിക്കും. ഇവിടെ മടങ്ങുന്നില്ല, ഇവിടെ മടങ്ങാൻ പറ്റുന്നില്ല. മുട്ടായി കഴിച്ചോ? മുട്ടായി കഴിച്ചോ? പറ്റുന്നില്ല. സഹകരണം ഉണ്ടോന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങളെ ജഡ്ജസ്. ആ നീ കഴിക്കണമെന്നില്ലല്ലോ, നിനക്ക് ഇങ്ങനെ കൈ മടങ്ങുന്നില്ലെങ്കിൽ നീ കഴിക്കണമെന്നില്ല. സഹകരിച്ചോ? മറ്റേ കൈ അനക്കാൻ പാടില്ല, മറ്റേ കൈ പറ്റൂല.
ഉം.
സഹകരണം ഉണ്ടെങ്കിൽ നിനക്ക് ആലോചിച്ചിട്ട് സഹകരിച്ചോ, ചെയ്തോ. പിന്നോ പൊളിച്ച മുട്ടായി എന്താ വാങ്ങാത്തത്? അതൊന്നും എനിക്കറിയില്ല. സഹകരണം ഉണ്ടോന്ന് എനിക്കറിയണം അല്ലേ?
ആ, അതേപോലെ ഇങ്ങ് വാ, അതേപോലെ ഇവിടെ കൊടുക്ക്.
അതാ മടക്കിയില്ല. സഹകരണം ഉണ്ടാ? ഏ സഹകരണം ഉണ്ടോ ഇല്ലേ? പറ, നിങ്ങൾ പറ. ഏ സഹകരണം ഉണ്ടാ?
ഇല്ല.
ഈ ശകലല്ല, ഒരു ലെവലേശ ബിന്ദു ഇരുന്നോ?
സാർ ഇത്രയും പറഞ്ഞിട്ടാ ഇത്രയും ചെയ്തത്.
എന്താ അല്ല പറഞ്ഞിട്ടെന്നല്ല, ഒരു ലെവലേശ സഹകരണമില്ല ബിന്ദുവിന്. എന്താ കാരണം എന്നറിയോ? ഞാൻ പറഞ്ഞ മുട്ടായി പൊളിച്ച് കയ്യിൽ പിടിച്ചു, ഇവിടെ മടങ്ങൂല. ഇനി അന്നേരം ബിന്ദു പറഞ്ഞു ഞാൻ കഴിക്കാൻ പറ്റൂലല്ലോ. ഞാൻ പറഞ്ഞു കഴിക്കണ്ട, വേറെ ആള് ആർക്ക് കൊടുക്കാന്നുള്ള മട്ടം പറഞ്ഞില്ലേ. ഇവിടെ സാറ് നാരായണ ഫ്രണ്ടിലുണ്ട്, സാറുണ്ട്, വിജിനയുണ്ട്, ഇവരെ വായിലോട്ട് വെച്ചു കൊടുത്താ പോരെ? അതല്ലേ സഹകരണം? എനിക്ക് തിന്നാൻ പറ്റുന്നില്ലെങ്കിൽ നീ തിന്നോ എന്ന് പറഞ്ഞു കൊടുക്കുന്നല്ലേ സഹകരണം അല്ലേ? ഞാനിത് കഴിഞ്ഞ ക്ലാസ്സിലൊരു അവിടെ ഇ ടി സിയിലൊരു ക്ലാസ്സിൽ ചെയ്തപ്പം ഒരു ലേഡി വളരെ കൃത്യമായിട്ട് സഹകരിച്ചു. എന്താണെന്നറിയോ? അവര് ഈ മുട്ടായി ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് മേറ്റുമാരില്ലേ, മറ്റേ ഇവരെ പഞ്ചായത്തിലെ മേറ്റില്ലേ, മേറ്റാന്ന്. ആ മേറ്റില് ഒരാളെന്ത് ചെയ്തെന്നറിയോ? ഇങ്ങനെ തന്നെ പിടിച്ചു മുട്ടായി മേലോട്ട് കൊണ്ടുവന്നു, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വായി തുറന്ന് ഒറ്റ ഇടല്, സൈഡിലെ മുട്ടായി പോയി. ഫ്രണ്ടിൽ എത്ര ആൾക്കാരിങ്ങനെ വായി തുറന്നിട്ട് എനിക്ക് തരും എനിക്ക് തരുമെന്ന് വിചാരിച്ച് നിൽക്കുന്നറിയോ? ഒരാൾക്ക് കൊടുത്തിട്ടില്ല. സഹകരണം ഉണ്ടാ? ഇല്ല. സഹകരണ മനോഭാവം കുറവാണ് ബിന്ദുവേ. ഉണ്ടാ? കുടുംബ മറ്റേ കുടുംബശ്രീന്റെ പെണ്ണുങ്ങളുമായിട്ടൊന്നും അങ്ങനെ പാന്റിനെ മുണ്ടിനെല്ലാം പിടിച്ചോ, ഇടത് കൈ വേണ്ട, എവിടെ പിടിച്ചോ, ഇടത് കൈ വേണ്ട. ഞാൻ ഇടത് കൈ എടുക്കുന്നത് നിർദ്ദേശങ്ങൾ പറയാനാണ്. ഞാൻ ഇടത് കൈ എടുക്കും, നിങ്ങൾ എടുക്കണ്ട. ഇപ്പൊ നിങ്ങൾക്ക് ഒറ്റ കൈയില്ലേ? ഒരു കൈയല്ലേ ഉള്ളേ? അഞ്ചു വിരലില്ല നോക്കിയേ, ഉണ്ടല്ലോ. അടുത്ത ആൾക്കും അഞ്ചു വിരലില്ലേ? ഉണ്ട്. ഇനിയിപ്പോ ഒറ്റ കൈ കൊണ്ടുള്ള ഗെയിമാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ ഇടത് കൈ എടുക്കുന്നത് നിർദ്ദേശം പറയാനാണ്. ഞാനിപ്പോൾ ആക്കുന്ന അത്രയും ശബ്ദം ഒറ്റ കൈ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കുന്ന അത്ര ശബ്ദം ഒറ്റ കൈ കൊണ്ട്. ആ കണ്ടാ എത്ര ആൾക്ക് സഹകരണമുണ്ട്? കുറച്ചിരിക്കും, കുറച്ചാൾക്ക് സഹകരണമുണ്ട്. ഏ എന്താ ഒരാളെന്താ ചെയ്യുന്നറിയോ? ഇടത് കൈ എടുക്കണ്ടെന്ന് പറഞ്ഞ പാട് ഇങ്ങനെ കൊണ്ടുവരുന്നു. ഒരാള് ഒറ്റക്കൈ കൊണ്ടെന്നാക്കുന്നറിയോ? ഒരാള് ഒറ്റക്കൈ കൊണ്ട് ഇങ്ങനെ, ഒരാള് ഇങ്ങനെ ആക്കുന്നു, ഒറ്റക്കൈ കൊണ്ട് ശബ്ദം ഉണ്ടാക്കും. ഒരാള് മട്ടില് പിടിച്ച പോലെ തന്നെ പിടിച്ചിന്, ആരാന്നൊന്നും പറയുന്നില്ല, ഇങ്ങനെ പിടിച്ചിന്. അപ്പോഴാണ് എനിക്ക് ഉള്ളൂർ പരമേശ്വരയ്യർ എന്ന് പറയുന്ന ഒരു കവിയുടെ ഒരു എന്താ പറയുക കവിത മനസ്സിൽ വരുന്നത്. അടുത്ത് നിൽപ്പോരരുജന നോക്കാൻ അക്ഷികളില്ലാത്തോർക്കരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. നിന്റെ തൊട്ടടുത്ത് കൈകളില്ലേ എന്ന് ഞാൻ തന്നെ ചൂണ്ടിക്കാണിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ല അഞ്ചു പേരല്ലേ നിങ്ങൾക്കില്ലേ, അടുത്ത് നിൽക്കുന്ന ആൾക്ക് അഞ്ചു പേരില്ലേ നോക്കുന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറൊരു കൈയുണ്ടേ അല്ലേ? വേറൊരു കൈയില്ലേ സന്തോഷേ? അപ്പുറത്താളുടെ കൈയുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തന്നു, എന്നിട്ടും അടിക്കുന്നില്ല. ദൂരെ ദൂരെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് അല്ലേ? സഹകരണം ഉണ്ടോ? ആ നമ്മളടിച്ചിന് എന്താ അതില് ജയിച്ചു ബിന്ദു, അതില് ജയിച്ചു കേട്ടാ. മറ്റേല് തോറ്റാലും അതില് ജയിച്ചു. ഒരു കയ്യടി കൊടുത്തേ ബിന്ദുവിന്. ഇവര് പഠിച്ചിനെ കുറെ ആൾക്കാർ ചിലട്ടും ഇവര് പഠിക്കുന്നില്ല. ആര്? ഗുരു ആ ദുര്യോധനൻ പഠിക്കുന്നില്ല അല്ലേ? എന്നാ ചായ കുടിച്ചിട്ട് തുടരാം അല്ലെ? ശ്രദ്ധ പോയി. അങ്ങനെ ചായ എന്ന് പറയുമ്പോ തന്നെ.